Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തി അയാളുടെ തകർച്ചയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ അത് നിങ്ങൾ അറിയുന്നതിനോട് ആ ഒരു വ്യക്തിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ഈ വ്യക്തിയുടെ ഹയർ സെൽഫ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ നിന്നും തടയുന്നതായി കാണാം. കാരണം ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം വേദനയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ എനർജി ഈ ഒരു വ്യക്തിയിൽ നിന്നും തിരിച്ചെടുത്തു. നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന എല്ലാ രീതിയിലുള്ള സപ്ലൈയും നിങ്ങൾ അവസാനിപ്പിച്ചു. അവർ നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിച്ചിരുന്നത് അവസാനിച്ചപ്പോൾ മറ്റുള്ളവരിൽ അതേ കാര്യം കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ വളരെ ദയനീയമായിട്ട് അവരതിൽ തോറ്റുപോയതായി കാണാം. ഇന്ന് ഈ വ്യക്തി തകർച്ചയിൽ കൂടെയാണ് പോകുന്നത്. കാരണം അവർ കരുതിയത് നിങ്ങൾ അവരിലേക്ക് തിരിച്ചു വരും എന്നായിരുന്നു. അവരുടെ വലയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ കഴിയില്ല എന്നായിരുന്നു അവർ കരുതിയത്. എന്നാൽ നിങ്ങൾ ആ വലയം ഭേദിച്ച് പുറത്തു കടന്നവരാണ്. നിങ്ങൾ നിങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ശാപം തകർത്ത് പൊട്ടിച്ചെറിഞ്ഞവരാണ്. നിങ്ങൾ ഇന്ന് ഫ്രീ ആണ്. ഇന്ന് അവർ പല ചോദ്യങ്ങളും ഫേസ് ചെയ്യുന്നതായിട്ട് കാണാം. അവർ കരുതിയിരുന്നത് അവരായിരുന്നു മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ, എല്ലാ സ്ഥലത്തും മെയിൻ അവരായിരുന്നു, യൂണിവേഴ്സിൻ്റെ തന്നെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ അവരായിരുന്നു, അവരില്ലാതെ ഒന്നും തന്നെ നടക്കില്ല എന്നൊക്കെ ആയിരുന്നു അവർ കരുതിയിരുന്നത്. ഒരിക്കല് നിങ്ങളുടെ മനസ്സ് തന്നെ അവരുടെ കൈകളിലായിരുന്നു, അവരുടെ കൺട്രോളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ ആ ഒരു വ്യക്തി കരുതി. എങ്ങനെയാണ് ഈ വ്യക്തിക്ക് പോകാൻ കഴിഞ്ഞത്? കൂടാതെ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്? എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയത്? എനിക്ക് എന്നേക്കുമായിട്ട് എൻ്റെ സപ്ലൈ ആയിട്ടുള്ള നിങ്ങളെ നഷ്ടപ്പെട്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നതായി കാണാം. അതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതായി കാണാം. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ എവിടെ നിന്നൊക്കെയോ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായി കാണാം. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വേറെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ? എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളിൽ ഉണ്ടായത്? നിങ്ങളുമായിട്ട് ഈ വ്യക്തി എനർജറ്റിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. ഇതുപോലുള്ള നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം പലപ്പോഴും ഒരു സ്പെല്ല് പോലെയാണ്. അവർ നിങ്ങളെ വശീകരിച്ച് അവരുടെ ആ ഒരു സ്പെല്ലിൻ്റെ അകത്ത് വെച്ചതുപോലെ ആയിരിക്കും. അതായത് അവരുടെ ആ ഒരു വലയത്തിലായിരിക്കും നിങ്ങളെ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവർത്തികളെല്ലാം അവരിൽ ചുറ്റിപ്പറ്റിയായിരിക്കും. ആ ഒരു രീതിയിൽ അവർ നിങ്ങളെ ആ ഒരു സ്പെല്ലിൻ്റെ അകത്ത് വശീകരിച്ച് വെക്കുന്നതായിരിക്കും.
എന്നിട്ട് അവർ അവരുടെ തനി സ്വഭാവം കാണിച്ചാലും നിങ്ങൾക്ക് ആ ഒരു വലയം തകർത്ത് പുറത്തു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അവരുടെ കൺട്രോളിലായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ലോജിക്കോടെ ചിന്തിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർ നഷ്ടപ്പെടുത്തും. അതുപോലെ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ മോശമായി നിങ്ങളോട് പെരുമാറുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾ കാര്യങ്ങൾ മെച്ചപ്പെടും, എല്ലാം ശരിയാകും, ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം ശരിയാവും, ഇതൊക്കെ മാറും എന്നൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കറിയാമായിരിക്കും ഇതൊന്നും നേരെയാകാൻ പോകുന്നില്ല എന്ന്. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഇതൊരു തരം വശീകരണമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നാർസിസിസ്റ്റ് എപ്പോഴും ഒരു ഡെവിലാണ്. അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യും, മാനിപ്പുലേറ്റ് ചെയ്യും. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നും നിങ്ങളെ അവർക്ക് വേണ്ടി ഉപയോഗിക്കും, അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിങ്ങൾക്ക് തരുന്നത് വളരെ കുറച്ചായിരിക്കും ഏത് കാര്യം എടുത്താലും. ചിലപ്പോൾ ആദ്യമൊക്കെ അവർ നിങ്ങളോട് വളരെയധികം സ്നേഹം കാണിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം ഇവരെൻ്റെ സോൾമേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ. എന്നാൽ സമയം കടന്നു പോയപ്പോൾ അവർ അവരുടെ തനി നിറം നിങ്ങളുടെ മുൻപിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി കാരണം നിങ്ങളിൽ പലർക്കും നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങളുടെ ആത്മവിശ്വാസം പോലും നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സമയങ്ങളുണ്ടാകാം. നിങ്ങൾ ആരുമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് യാതൊരു കഴിവുമില്ല, ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി കാരണം തോന്നിയിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്നും അവർക്ക് വേണ്ടതെല്ലാം വലിച്ചെടുത്തിട്ട് നിങ്ങളെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാകാം. എന്നിട്ട് അടുത്ത ആളെ തേടി അവർ പോയിട്ടുണ്ടാവാം. നിങ്ങളിൽ പലരും വളരെയധികം തകർന്നു പോയിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് ഈ വ്യക്തി വീണ്ടും അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുമുണ്ടാകാം. വീണ്ടും നിങ്ങളുടെ എനർജി വലിച്ചെടുക്കാൻ അവർ തിരിച്ചു വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇനിയും തിരിച്ചു വരാനുള്ള ചിന്ത അവരുടെ മനസ്സിൽ ഉള്ളതായി കാണുന്നു. എനിക്ക് തോന്നുന്നത് ഈ വ്യക്തിക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്, നിങ്ങളെ ഇനി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഗ്യാസ് ലൈറ്റ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് പിണങ്ങിപ്പോയിട്ട് വീണ്ടും തിരികെ വന്നാൽ നിങ്ങൾ പഴയതുപോലെ അവരെ ഉൾക്കൊള്ളില്ല, അവരെ സ്വീകരിക്കില്ല, അങ്ങനെയൊന്നും ഇനി അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ അവരിൽ സ്വയം ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാ അടവുകളും നിങ്ങളുടെ മുൻപിൽ ഇനി നടക്കില്ല, അതെല്ലാം ഫെയിലായി, ഇനി അതൊന്നും വിജയിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴവർ എങ്ങനെ വീണ്ടും അടുത്ത് കൂടെ കൂടാം എന്നുള്ള ഒരുപാട് ചിന്തകൾ പല രീതിയിൽ അവർ ചിന്തിച്ചു കൂട്ടുന്നതായി കാണാം. ഒരു പക്ഷേ ഒരുപാട് നാൾ അവർ മാറി നിന്നിട്ട് നിങ്ങളുടെ ദേഷ്യമൊക്കെ അടങ്ങിയതിന് ശേഷം വരാനുള്ള ഒരു പദ്ധതി ഇടുന്നതായിട്ട് കാണുന്നു. കാരണം മനുഷ്യർക്ക് ഒരു പരിധി കഴിയുമ്പോൾ ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഒക്കെ കുറയും. ആ ഒരു സമയത്ത് നമ്മൾ സ്വന്തം കാര്യം നോക്കാൻ തുടങ്ങും. അവരെന്തോ ആയിക്കോട്ടെ എന്നൊക്കെ ഉള്ളൊരു ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരും. ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വരും, അല്ലെങ്കിൽ വരാൻ പദ്ധതി ഇടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഏതോ ഒരു രീതിയിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അവർ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുള്ള മോശമായിട്ടുള്ള ഓർമ്മകൾ ഒക്കെയും നിങ്ങൾ മറന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ മറക്കാൻ തുടങ്ങുമ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതി ഇടുന്നതായിട്ട് കാണാം. അതുപോലെ ഒരിക്കൽ അവരുടെ കൂടെ ഉണ്ട് എന്ന് അവർ വിശ്വസിച്ചിരുന്ന അവരുടെ സപ്ലൈ, അതായത് നിങ്ങൾ ഇപ്പോൾ അവരോടൊപ്പം ഇല്ല, അത് പോയി. അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പകരം തിരഞ്ഞെടുത്ത ആ ഒരു സപ്ലൈ നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ആവുന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആദ്യത്തെ സപ്ലൈ ആയിട്ടുള്ള നിങ്ങളെ അവർക്കിന്ന് വളരെയധികം മിസ് ചെയ്യുന്നതും. ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത് വളരെയധികം ലവ്, കെയർ, അഫെക്ഷനൊക്കെ ധാരാളമുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ആ രീതിയിലുള്ള ഒരു സപ്ലൈ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അവരെന്ത് തന്നെ ചെയ്താലും അല്ലെങ്കിൽ ചെയ്തപ്പോഴും നിങ്ങൾ അവരെ സ്നേഹിച്ച്, അവരെ പരിഗണിച്ച്, അവരെ സപ്പോർട്ടൊക്കെ ചെയ്ത് നിങ്ങൾ അവരുടെ കൂടെ നിന്നു. നിങ്ങളുടെ എനർജി മുഴുവൻ അവർ ചോർത്തിയെടുത്ത് കഴിഞ്ഞപ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും അവർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. നിങ്ങളോട് അവർ എങ്ങനെ എന്ത് ചെയ്തപ്പോഴും അതെല്ലാം ശരിയാകും, അല്ലെങ്കിൽ അതെല്ലാം കാര്യമാക്കാതെ നിങ്ങൾ എല്ലാം ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ കാലം നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും കെയറുമൊക്കെ ആ ഒരു വ്യക്തിക്ക് നൽകിക്കൊണ്ടേയിരുന്നു, അവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങളെന്നും അവരുടെ ഒപ്പം കാണുമെന്ന് അവർ കരുതി. എന്നാൽ അവർ നിങ്ങളുടെ മനസ്സിനെയാണ് മലിനമാക്കിയത്. നിങ്ങളുടെ ബന്ധങ്ങളെ നശിപ്പിച്ചു. നിങ്ങൾക്ക് ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന, റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വിശ്വാസത്തെ അവരില്ലാതെയാക്കി. അതുപോലെ അവർ നിങ്ങളുടെ എനർജി വലിച്ചെടുക്കുന്നത് പോരാഞ്ഞിട്ട് തേർഡ് പാർട്ടി, ഫോർത്ത് പാർട്ടി അങ്ങനെ പലരെയും നിങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നു. നിങ്ങളെ വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്തു, ഗ്യാസ്ലൈറ്റ് ചെയ്തു. ഇതെല്ലാം ഇവർ ഇന്ന് റിയലൈസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഇന്ന് മനസ്സിലാകുന്നുണ്ട് ഇനി ഇതൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. നിങ്ങൾ നിങ്ങളായ സപ്ലൈയെ അവരിലേക്ക് ഒഴുക്കുന്നത് നിർത്തിയെന്ന്. അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾ നടന്നു നീങ്ങി. നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള വാതിൽ നിങ്ങൾ ഇന്ന് അടച്ചു. കാരണം നിങ്ങൾ ഇന്ന് ഈ വ്യക്തിയുടെ ഓരോ പ്രവൃത്തികളെയും ലോജിക്കലി അനലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ തുടങ്ങി. ഇത് ഈ വ്യക്തിയിൽ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികൾ അവർ ഹാലൂസിനേറ്റ് ചെയ്യും പലപ്പോഴും. അതായത് അവരുടെ ചിന്തിക്കുന്ന രീതി ഒന്നും നമ്മളുടേത് പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങളുടേത് പോലെയല്ല. അവർ ചിന്തിക്കുന്നത് അവരാണ് മെയിൻ, അവരാണ് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അവരില്ലാതെ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കില്ല, നിങ്ങളുടെ ജീവിതം അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവരെ സേവിക്കാനുള്ളതാണ്, അവർ ആഗ്രഹിക്കുന്നത് മാത്രം നടക്കണം, അത്രമാത്രം സാധിക്കാൻ പാടുള്ളൂ. അതായത് അവരുടെ ആഗ്രഹങ്ങൾക്കപ്പുറം ഒന്നും ആവശ്യമില്ല. അവരെ ആഗ്രഹിക്കുന്ന എന്താണോ അത് സാധിച്ചു കൊടുക്കണം. അവരാണ് നിങ്ങളുടെ ലോകത്തെ രാജാവ് അല്ലെങ്കിൽ റാണി. അവരുടെ ഫാമിലി, അവരുടെ ആരോഗ്യം, അതെല്ലാമാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. നിങ്ങൾ അവരുടെ ഒരു കാവൽക്കാരൻ അല്ലെങ്കിൽ ഒരു കാവൽക്കാരി. നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായത് തന്നെ ഈ ഒരു വ്യക്തിയെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ ചിന്തകൾ, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ നിങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെറ്റായിട്ട് അവർക്ക് തോന്നിയിട്ടുമില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അവർക്ക് യാതൊരു തെറ്റും അവർ ചെയ്തതായിട്ട് തോന്നുന്നില്ല. നമുക്ക് തന്നെ പലപ്പോഴും തോന്നും ഇവരെന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന്, അറിഞ്ഞുകൊണ്ടാണോ ചിന്തിക്കുന്നത്, ഇവർക്ക് ഇത്ര ബുദ്ധിയില്ലേ എന്ന് പോലും പലർക്കും തോന്നിയിട്ടുണ്ടാകാം. അപ്പം അങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കാര്യം ചിന്തിച്ച് ഈ ഒരു ബന്ധത്തിൽ നിന്നും പോകാൻ സാധിക്കുന്നത് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഈ ഒരു വ്യക്തി ഇങ്ങനെ ഇരുന്ന് ഒരുപാട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർ അവരുടെ മനസ്സുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവരുടെ അവരുടെ നെഗറ്റീവായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഡെവിലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. എനിക്ക് വേണം എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവരുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ അത് അർഹിക്കുന്നുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ വളരെയധികം സ്വാർത്ഥ താല്പര്യമുള്ള വ്യക്തിയാണ്. ഞാൻ ഈ ലോകത്തെ ഏറ്റവും മികച്ച വ്യക്തിയാണ്, ഞാനത് അർഹിക്കുന്നുണ്ട് എന്ന് യാതൊരു സംശയവുമില്ലാതെ അവർ ചിന്തിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, അത് മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാകാറുണ്ട്, ഇത് നടക്കുമോ എന്നൊക്കെ. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരത് അർഹിക്കുന്നുണ്ടെന്ന് അവർ പൂർണ്ണമായും വിശ്വസിച്ച് യാതൊരു സംശയവുമില്ലാതെയാണ് അവർ ചിന്തിക്കുന്നത്. അതവരുടെ മാനിഫെസ്റ്റേഷനായിട്ടാണ് ഇവിടെ വർക്കാവുന്നത്. ആ ഒരു രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എൻ്റേതാണ് എന്നുള്ള രീതിയിലാണ് അവർ പലപ്പോഴും കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അവരുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം തന്നെ വളരെ സ്ട്രോങ്ങുമാണ്. അതുപോലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം അറിയുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയില്ല, ചിലപ്പോഴറിയില്ലായിരിക്കും. പക്ഷെ അവരുടെ ചിന്ത ഈ രീതിയിലായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഈ രീതിയിൽ അവർ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് അവർ ചിന്തിക്കുന്നത് എൻ്റേതാണ്, എൻ്റേതാണെന്ന് അവർ ചിന്തിച്ചാൽ അതിൽ യാതൊരു മാറ്റവുമില്ല, സംശയവുമില്ല അവർക്ക്. അവരത് അർഹിക്കുന്നുണ്ട്, അവർ ബെറ്ററാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത് അത് അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അത് വർക്കുമാകുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ പല നെഗറ്റീവ് ഉദ്ദേശങ്ങളും അവർ ഈ ഒരു രീതിയിൽ നടത്തിയെടുത്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നിങ്ങളെ അവർ കുടുക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവരെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു പോകുന്നത്. അവർ എനർജറ്റിക്കലി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവരുടെ ഈ രീതിയിലുള്ള ചിന്തകൾ വഴി നിങ്ങൾ ജീവിതകാലം അത്രയും അവരുടെ വലയത്തിലായിരിക്കും എന്നുള്ള ഉദ്ദേശമാണ് അവർക്കുള്ളത്.
ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ കാര്യം സാധിക്കുന്നതിനായിട്ട് നിങ്ങളെ വശീകരിച്ച് നിർത്താനും സാധ്യതയുണ്ട്. എൻ്റെ കാര്യങ്ങളാണ് പ്രധാനം, അത് കഴിഞ്ഞിട്ടേ എന്തുമുള്ളൂ, നിങ്ങൾ എന്നെ സേവിച്ചുകൊണ്ട് എന്നും നിൽക്കണം, എനിക്കെൻ്റെ ജോലിയാണ് പ്രധാനം, അല്ലെങ്കിൽ എൻ്റെ കുടുംബമാണ് പ്രധാനം, എൻ്റെ മാതാപിതാക്കളാണ് പ്രധാനം, എന്നെക്കുറിച്ചുള്ളതൊക്കെയാണ് മെയിൻ, നിങ്ങളുടേതെല്ലാം രണ്ടാമതാണ് എന്നുള്ള ഒരു രീതിയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ഒരു തേർഡ് ക്ലാസ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് കണ്ടിരുന്നത്, അല്ലെങ്കിൽ പെരുമാറിയത്. നിങ്ങളുടെ ജീവിതത്തിൽ അവരാണ് പ്രധാനം, നിങ്ങളുടെ ജീവിതത്തിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് നിങ്ങളല്ല, അവരാണ്. നിങ്ങളെന്ന് പറയുന്നത് ഒരു സൈഡ് റോളോ അല്ലെങ്കിൽ ഒരു അവസാനത്തെ ക്യാരക്ടറോ ഒക്കെയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ തോന്നിപ്പിച്ചത്. എന്നാൽ ഈ വ്യക്തിക്ക് ഇന്ന് മനസ്സിലായി ഈ ഒരു നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി നിങ്ങളുടെ അടുത്ത് നടക്കില്ല എന്ന്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സും ഹൃദയവും എനർജിയും എല്ലാം അവരിൽ നിന്ന് പിൻവലിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. അതുപോലെ നിങ്ങളിൽ പലരും കടന്നുപോയ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇന്ന് ലോജിക്ക് ഉപയോഗിച്ച്, കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ലോജിക്കലി ചിന്തിക്കാൻ കഴിയുന്നുണ്ട്, ആ ഒരു ലോജിക്ക് ഉപയോഗിച്ച് നിങ്ങൾ കാണാനും അതൊക്കെ വിലയിരുത്താനും തുടങ്ങി. പണ്ട് ആർക്കും ഈ ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ മാനിപ്പുലേഷനെ കുറിച്ച് അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് പല വീഡിയോസും ഒക്കെ കണ്ടും ഒക്കെ നിങ്ങളും പല ആൾക്കാരും ഇതൊക്കെ അറിഞ്ഞിട്ടും പഠിച്ചിട്ടുമുണ്ട്. ഈ ഒരു തരത്തിലുള്ള സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് അവർ വിചാരിക്കുന്ന കാര്യം നടക്കുന്നത് വരെ അവർ മിണ്ടാതിരിക്കുക, ഈവൻ സെക്ഷൽ ലൈഫ് പോലും പല ദമ്പതികളും കൺട്രോൾ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്ലയൻസ് അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഹീലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ വരാറുണ്ട്. അതുപോലെ ഗ്യാസ് ലൈറ്റ് ചെയ്ത് അവരുടെ കാര്യം നേടുന്നത് വരെ അവർ ഏതൊരു രീതിയിലും കൺട്രോളിങ്, അതായത് manipulation, gas lighting, silent treatment, അല്ലെങ്കിൽ ബ്ലെയിം ബ്ലെയിം ഷിഫ്റ്റിംഗ്, അതായത് അവർ ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ മേൽ കെട്ടിവെക്കുക, അല്ലെങ്കിൽ നിങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞു പരത്തുക, അവർ വിക്ടിം ചമയുക, എന്നിട്ട് നിങ്ങളെ ആ ഒരു കഥയിലെ വില്ലനാക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ഇന്ന് നിങ്ങൾ പഠിച്ചിട്ടും അറിഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വ്യക്തമാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഒരിക്കലും ഇതിലൊന്നും വീഴില്ല എന്ന് അവർക്കും ബോധ്യമായി. പക്ഷേ ഈ ഒരു വ്യക്തി ഇതൊക്കെ നിങ്ങൾ ശാന്തമായി അല്ലെങ്കിൽ നിങ്ങൾ റിയാക്ഷനൊക്കെ നിർത്തി എന്നറിയുമ്പോൾ നിങ്ങളിൽ വീണ്ടും വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വ്യക്തിയെ ചൂസ് ചെയ്യരുത്. അത് ചൂസ് ചെയ്യുന്നത് വീണ്ടും ഒരു ചിലന്തിയുടെ വലയിൽ കുടുങ്ങുന്ന ഒരു ഇരയെ പോലെ ആയിപ്പോകും. അവരുടെ വലയത്തിൽ വീണ്ടും അവർ പലതും പറഞ്ഞ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇടാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് സമാധാനം എന്താണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ സർവൈവൽ മോഡാകും. അത് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്കത് ഫിസിക്കലി എന്തെങ്കിലും അസുഖങ്ങളായിട്ടൊക്കെ വരാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ കൂടെ കടന്നുപോയി അതിൽ നിന്നും രക്ഷപ്പെടാൻ ധൈര്യം കാണിച്ച് രക്ഷപ്പെട്ടവരാണെങ്കിൽ ഒരിക്കലും ഇനി ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ ചൂസ് ചെയ്യരുത്. നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അർഹിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയും അതിൽ നിന്നുണ്ടായ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു പാഠമായിരുന്നു, അല്ലാതെ ഒരു ദുരന്തമല്ല. നിങ്ങൾ ആ ഒരു പാഠം പഠിച്ച് മുന്നോട്ട് പോയി. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സന്തോഷവും ഓരോ ദുഃഖവും നമുക്കുള്ള ഓരോ പാഠങ്ങളാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രൂപമെടുത്ത് നമ്മൾ ഈ ഒരു ഭൂമിയിലേക്ക് വന്നത്. അപ്പം നമ്മൾ പഠിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പല വ്യക്തികളെ മനസ്സിലാക്കി. നിങ്ങൾ ഇനി ഒരിക്കലും ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളുടെ വലയിൽ ഉറപ്പായിട്ടും വീഴില്ല. കാരണം അത്രയധികം പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു. നിങ്ങൾക്കിന്ന് ഒരുപാട് വ്യക്തികളെ ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലേ? അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.